ഇന്ന് കുറച്ച് മുന്തിരിയുടെ വിശേഷങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. കണ്ടു നിങ്ങൾ മുന്തിരി ഉണ്ടായി നിൽക്കുന്നുണ്ട്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഡിസംബർ 20-ാം തീയതി, അല്ലെങ്കിൽ 20 ആയിട്ടില്ലേ, 15-ാം തീയതിയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഒത്തിരി സ്ഥലത്ത് മുന്തിരി ഇതേ ഉണ്ടായിട്ടുണ്ട് പല സ്റ്റെപ്പായിട്ട്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങൾ പറയാം. ഇതിപ്പോൾ ഒരു 5 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും കണ്ടോ വെച്ചിട്ട് മുന്തിരി. അത്ര വലിയൊരു പന്തലൊന്നല്ല, എന്നാലും ഒരു ആവറേജ് നമുക്ക് മുറ്റത്തൊക്കെ സാധാരണ ചെയ്യാൻ പറ്റണതാണ്. അപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ ഒരു നവംബർ 20-ാം തീയതി, ഇപ്പോൾ ഒരു മാസം ആവണു, എല്ലാ ഇലകളും വെട്ടി. പിന്നെ നമ്മളെന്താ ചെയ്യാന്ന് വെച്ചാൽ ഇതുപോലെ കണ്ട ഈ പെൻസിൽ വണ്ണം പോലെ വരുന്ന ഈ തണ്ടുണ്ടല്ലോ, ഇവിടെ നമ്മൾ ഇവിടെ വെച്ച് വെട്ടും. കണ്ട ഇങ്ങനെ വെട്ടി കംപ്ലീറ്റ് അല്ല വെട്ടി കളഞ്ഞതാണിത്. ഇതെൻ്റെ ആങ്ങളുടെ വീട്ടിലെയാണ്. ആങ്ങളെന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രദർ. അപ്പോൾ ഞങ്ങളും ഒരുമിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ വെട്ടിയിട്ടില്ല ഇല, അപ്പോൾ അതുകൊണ്ടാണ് അത് ചെയ്യാതിരുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ മുന്തിരി ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മളതുപോലെയുള്ള കമ്പുകൾ, അതായത് ഒരു പെൻസിൽ വണ്ണമുള്ള ഇങ്ങനത്തെ കമ്പുകൾ നമ്മൾ ഇവിടെ വെച്ചിട്ട് ദേ ഇവിടെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് കളയണം. കണ്ടോ, ഇവിടെ വെച്ച് നമ്മൾ കട്ട് ചെയ്യണം. അതായത് ഈ ഇങ്ങനെ ബ്രൗൺ കളറ് ഉള്ളിടത്ത് വെച്ച് വെട്ടുക, പച്ച പാടില്ല. അപ്പോൾ പുതിയ ഇല വരുന്നത് മുഴുവൻ ഇതുപോലെ മുട്ടിട്ടിട്ടായിരിക്കും വരിക. പിന്നെ മഴ പെയ്താൽ പൂ കരിഞ്ഞു പോകും. ഇപ്പം മഴ പെയ്തപ്പോൾ കുറേ പോയി എന്നാണ് പറഞ്ഞത്. കണ്ട ഇതിവിടെ നോക്കിയേ, കണ്ട ഇതൊക്കെ കായകളാവും. കണ്ട് കുറേ കൊഴിഞ്ഞു പോയി. ഇങ്ങനെ വരുന്ന ഈ കമ്പുകളിലൊക്കെ ഉണ്ടാവും, എല്ലാത്തിലും ഉണ്ടാവും. ഇത് വയലറ്റ് മുന്തിരിയാണ്, നല്ല മധുരമുള്ള മുന്തിരിയാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. മുന്തിരി നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാം. മഴ പെയ്താൽ കൊഴിഞ്ഞു പോവും. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇപ്പം ബെസ്റ്റ് സമയമാണ് കേട്ടോ അത് ചെയ്യാനായിട്ട്. നമ്മുടെ കാലം തെറ്റി വരുന്ന മഴയുടെ ഒരു ബുദ്ധിമുട്ട് മാത്രമല്ല. അപ്പോൾ ഇതിനാകെ ചെയ്തത് ചാണകം ഉണ്ടല്ലോ, പച്ച ചാണകം ഒന്ന് കലക്കി അതൊന്ന് ഒഴിച്ചു കൊടുക്കുക മാത്രമേ ചെയ്തത്. അല്ലാണ്ട് ഇതിൻ്റെ കട കളക്കി ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ കുറേ വളമൊന്നും ചെയ്യാൻ പറ്റാത്തവർ ഇങ്ങനെ ചെയ്താലും മുന്തിരി ഉണ്ടാവും. അപ്പോൾ വെട്ടി കൊടുക്കണം, നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല. കുറച്ച് സമയമൊന്നും നനച്ചില്ലെങ്കിലും മുന്തിരിക്ക് യാതൊരുവിധ കുഴപ്പമില്ല. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് മുന്തിരി ആർക്കും വളർത്താം. നല്ല ക്യൂട്ടായിട്ടല്ലേ നിൽക്കണ മുന്തിരി. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ഓക്കേ.